വയനാട്ടിലെ വെള്ളാർമല സ്കൂളിലേക്കും വൈറ്റ് ഗാർഡിന്റെ സാന്ത്വനത്തിന്റെ കൈകളെത്തി. പരിസ്ഥിതി സൗഹാർദ്ദത്തിന്റെ മികച്ച അന്തരീക്ഷത്തിൽ പ്രവർത്തിച്ചിരുന്ന വെള്ളാർമല ഹൈസ്കൂൾ മലവെള്ളപ്പാച്ചിലിൽ തകർന്നു പോയതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ആ സ്കൂൾ മുറ്റത്ത് ആടിയും പാടിയും ഉല്ലസിച്ച 32 കുരുന്നുകളും ആ ദുരന്തത്തിൽ ഓർമ്മയായി. ഉരുൾപൊട്ടലിന്റെ നടുക്കുന്ന കാഴ്ചകൾക്ക് നടുവിൽ തന്റെ വിദ്യാർത്ഥികളെയും സ്കൂളിന്റെയും തകർച്ച കണ്ട് പൊട്ടിക്കരഞ്ഞിരുന്ന ഉണ്ണിമാഷിനെ ആരും മറന്നു കാണില്ല. ഇനി എന്തെന്ന ചോദ്യവുമായി തകർന്ന മനസ്സുമായി കണ്ണീർ വാർത്തിരുന്ന ഉണ്ണിമാഷിന്റെ ഉള്ളിൽ സ്നേഹവും പ്രതീക്ഷയും കോരിയിട്ടിരിക്കുകയാണ് വൈറ്റ് ഗാർഡ്. വെള്ളാർമല സ്കൂൾ മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അവിടേക്ക് എല്ലാ ഫർണിച്ചറുകളും സാധനങ്ങളും ചുമന്നെത്തിച്ചത് വൈറ്റ് ഗാർഡായിരുന്നു. സ്കൂളും ബാക്കിയായ കുട്ടികളെയും പുതുജീവിതത്തിലേക്ക് നയിക്കാൻ കഠിനാധ്വാനം ചെയ്യുന്ന മാഷിനെയും സഹപ്രവർത്തകരെയും ചേർത്ത് പിടിച്ചാണ് വൈറ്റ് ഗാർഡ് വെള്ളാർമലയിൽ സേവനത്തിന്റെ സ്നേഹഗാഥ തീർത്തത്. വെള്ളാർമലയിൽ പല ഭാഗങ്ങളിലായി ചിതറിക്കിടക്കുന്ന തന്റെ കുട്ടികളെ നേരിൽ പോയി കാണാനും സംസാരിക്കാനുമായി യാത്ര ചെയ്യാൻ ഒരു സ്കൂട്ടർ കിട്ടിയാൽ തരക്കേടില്ലെന്ന ആഗ്രഹം മാഷ് യൂത്ത് ലീഗ് പ്രവർത്തകരോട് പങ്കുവച്ചിരുന്നു. അദ്ദേഹത്തിന്റെ സ്നേഹത്തോടെയുള്ള ആഗ്രഹം മുസ്ലിം ലീഗ് സഫലീകരിച്ചിരിക്കുകയാണ്. സ്കൂട്ടർ കൂടാതെ അവിടേക്ക് 2 ജീപ്പും കൈമാറി. തിരിച്ചുതരാൻ സ്നേഹം മാത്രമേയുള്ളൂവെന്ന മാഷിന്റെ ഇടറുന്ന വാക്കുകൾ ആരെയും കണ്ണീരണിയിക്കും.
ഞങ്ങളുടെ വെള്ളാർമലയിലുള്ള ആ ഫർണിച്ചറുകൾ, ആ പോകാതെ കിടന്ന ബിൽഡിങ്ങിൽ ഉണ്ടായിരുന്ന ആ ഫർണിച്ചറുകൾ മുഴുവനും വൈറ്റ് ഗാർഡിന്റെ പ്രിയപ്പെട്ട പ്രവർത്തകർ, ഞങ്ങളുടെ സഹോദരങ്ങൾ ഇവിടെ എത്തിച്ചു തന്നിരിക്കുകയാണ്. എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. ഇത്ര ഈ രാത്രിയിലും ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ഈ നാടിനു വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ഈ സഹോദരന്മാർക്ക് ഞങ്ങളുടെ ഹൃദയം തന്നെ ഞങ്ങൾ പറിച്ചു നൽകുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ നേരുന്നു, എല്ലാവരും നന്നായി വരും. ഇവർക്ക് പരിചയപ്പെട്ടു. ഞങ്ങൾക്ക് തരാൻ ഈ സ്നേഹം മാത്രമേ ഉള്ളൂ.
ഞങ്ങളത് മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ.